വീടാണ്.
പണ്ടത്തെ ഓരോരുത്തർ പറയുന്നില്ലേ, അതന്നെ.
പണ്ടത്തെ വീടായിരുന്നു.
ഇതൊന്നും ചിന്തിക്കുകയല്ലേ
അല്ല, അന്നത്തെ ഇതേ.
അല്ല, അതിന്റെ ഒരു ചെറിയ
പട്ടം പട്ടം. ആ അതേക്കാരം. ഇതൊക്കെ പഠിത്തതൊക്കെ പഠിത്ത് പിന്നെ പഠിത്തുണ്ടാക്കിയില്ല കാരം.
ഇവിടുത്തെ ഖലീഫയല്ലേ, ഖലീഫയാണല്ലോ, രാജാവാണല്ലോ. രാജാവിനെ മുകളിലെന്തോ ഇത് വെച്ചിട്ട് ഓരോ ഇത് തന്നെ പഴയ ആ സ്ട്രക്ചർ നിലനിർത്തിക്കൊണ്ട് മെയിൻ ഹാളാണ് ഇത് കേട്ടോ,
അതൊക്കെ ഓരോ ഉണ്ടാക്കിച്ചാണ്.
ഇതൊക്കെ പിന്നെ പണിയായിരിക്കും, ഇതൊക്കെ പിന്നെ പണിയായിരിക്കും.
വീടിന്റെ മെയിൻ ഹാളാണ്. ആ ഇതൊക്കെ പിന്നെ ആ സ്ട്രക്ചർ ആ അല്ല, ഒറിജിനൽ അല്ല.
ഇത് ഒറിജിനൽ സാധനം.
ഒറിജിനൽ ഒന്നല്ല, അതേമാതിരി
ഇത് ആ സ്ട്രക്ചറിൽ ഉണ്ടാക്കി വെച്ചതാണ്.
അല്ല, ഇവരെ
ഇന്ത്യ
ഇന്ത്യ
അവിടെ മയ്യത്ത് കൊണ്ടുവന്ന് കുളിപ്പിച്ച സ്ഥലം.
ഇമാം റളിയല്ലാഹുവിനെ ഇവിടെ കുളിപ്പിച്ച സ്ഥലമാണിത്. ഇത് കുളിപ്പിച്ച സ്ഥലമാണിത്.
അടയാളപ്പെടുത്തിയിരിക്കുന്നത്
ഇത് കുളിപ്പിച്ച സ്ഥലമല്ലേ?
കുളിപ്പിച്ചതും കഫൻ ചെയ്തു. അവിടെ എഴുതിയിട്ടുണ്ട് ഓസ്ലു തക്ഫീനുൽ ഇമാം അലി റളിയല്ലാഹു അൻഹു. മനസ്സിലായില്ലേ? കഫൻ ചെയ്തതും കുളിപ്പിച്ചതൊക്കെ സ്ഥലം. ഷൗക്കത്താക്കാടെയൊക്കെ മെയിൻ ഏരിയ. മയ്യത്ത് കുളിപ്പിക്കുക ഒരുപാട് ആളുകൾ കഫൻ ചെയ്ത വ്യക്തിയാണ് ഷൗക്കത്താക്ക.
നല്ലോണം
അള്ളാഹു കബൂലാക്കട്ടെ. അലി റളിയല്ലാഹുവിന് മയ്യത്ത് കുളിപ്പിക്കുകയും കഫൻ ചെയ്തൊക്കെ ചെയ്ത ഒരു സ്ഥലമാണ്. അതവിടെ എഴുതി. ഈ ബോർഡും കൂടെ ഫോട്ടോ എടുത്തോ.
എടുത്തു.
അങ്ങോട്ട് ആ സൈഡിലോട്ട് ഇങ്ങോട്ട് വാ. ഇതിലെ വാ, ഇതിലെ വന്ന്
തല തട്ടി പോണ്ടേ?
മൂപ്പരുടെ കിണർ ഇതാ.
ആ, അതാണ് കിണർ.
നമ്മളെ റുഹൈബാൻ അവിടെ ഇപ്പുറത്തുണ്ടാ. ഇതാ അതിന്റെ കിണറാട്ടാ, പഴയ കിണറാണ്. നിങ്ങൾ കാണുന്നുണ്ടാ? ഇത് കിണറാണ്.
ഇത്ര വട്ടമുള്ളൂ അല്ലേ?
അതുപോലെ അപ്പുറത്ത് ആ കെട്ടുള്ളത് മക്ബറയൊന്നും അല്ല, ആരും ഫാത്തിയൊന്നും വിളിക്കണ്ട. അത് മയ്യത്ത് കുളിപ്പിച്ച സ്ഥലവും കഫൻ ചെയ്ത സ്ഥലവുമാ അപ്പുറത്ത്
അല്ല, ഉപയോഗിച്ചിരുന്ന കിണർ ഇത്ര വട്ടമുള്ളത്, വട്ടം കുറച്ചതല്ലേ?
കേട്ടാ. ആ ഇത് പഴയ കിണറാ.
കുറച്ചല്ലേ?
ഇതാ കിണർ അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുക കേട്ടോ. ഇത് അന്നത്തെ കിണർ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ല, ഇത്ര വട്ടമുള്ളൂ, ഇത്ര വട്ടമുള്ളൂ.
പഴയ കിണറാ ഇത്.
ഇതാ ഈ കൂട്ടിനുള്ളിൽ.
കുഴിക്കണമെങ്കിൽ ഇത്ര ചെറുതായി.
ആ അത് ചെറിയ ഇതില്ല, ഇത് ആ മൂടി അങ്ങോട്ട് മാറ്റുമല്ലോ.
അല്ല, അതെല്ലാം കുഴിക്കണമെങ്കിലേ ഇതായില്ലേ?
ആ അതനുസരിച്ച് കാട് കറക്റ്റ് ചെയ്യുന്നു. അതാ നിലനിർത്തിയേക്കുക. അതാ പഴയ കിണർ. ഇതിൽ നിന്നുള്ള വെള്ളമാണ് പുറത്ത് നേരത്തെ കിട്ടിയിരുന്നത്. ഇപ്പൊ അത് കിട്ടലില്ലെന്ന് തോന്നുന്നു, കിട്ടിയെന്ന് തോന്നുന്നു.
പൈസ
എവിടെ എഴുതിയിട്ടുണ്ട് ബിറുൽ ഇമാം അലി റളിയല്ലാഹു അൻഹു. കണ്ടോ ഫോട്ടോ? അപ്പൊ എടുക്കുമ്പോ അതും കൂടെ ചേർത്തെടുത്താലും മനസ്സിലാവും.
ഇമാം അലി.
അതും ഇതും കൂടെ ഉദ്റമാനെ വീഡിയോ ആക്കുമ്പോ അതും ഇതും കൂടെ അങ്ങനെ ചേർത്തെടുക്കണം. അത് ലാസ്റ്റ് എടുക്കാം. എല്ലാവരും അങ്ങോട്ട് മാറിക്കഴിഞ്ഞു. എല്ലാവരും കാണാനുള്ളവരെല്ലാം കണ്ടാ കിണർ
നിങ്ങൾക്ക് ഡ്യൂട്ടി.
കിണർ അലി റളിയല്ലാഹു ഉണ്ടാകുന്ന സമയത്തുള്ള ആ കല്ലാന്ന്, ആ സമയത്തുള്ള
നിങ്ങളാരാ? കിണറ് പ്രത്യേകത.
അതങ്ങനെ നിലനിർത്തി.
ഉൾപ്പെടുത്തേ.
ഇവിടെ ഇപ്പം തന്നെ ഒരാളെ കാണുന്നില്ല. അപ്പൊ ഒരു 1400 വർഷം മുന്നേ വെറും മുപ്പത് മാത്രവും ഒരു ഫാമിലിയും ഈ ഒരു വിജനമായ സ്ഥലത്തായിരിക്കില്ലേ?
അല്ല, ഖലീഫയല്ലേ?
അല്ല, ഖലീഫ തന്നെ.
ആ, അത് സ്വാഭാവികമായി യക്കീനും അത്രത്തോളം ഉണ്ട്. നാട്ടിൽ അത്ര ഇങ്ങോട്ട് വന്നത് ഇവിടെ നാട്ടിൽ മറ്റേ ഉസ്മാൻ ഇർഫാൻ കാലം ഒരു വിഷയം.
ഇവിടെ അത് തന്നെയാണല്ലോ, ഇവിടെ അത് തന്നെയാണല്ലോ പറയുന്നത് അവിടെ.
ഇല്ല.
അതിങ്ങനെ തന്നെ അങ്ങോട്ട് പോകാനാ പറഞ്ഞത്.
സ്ട്രക്ചർ മാറ്റിയിട്ടുണ്ട്, അതിന്റെ ഇതൊക്കെ മാറ്റത്തില്ല, മാറ്റിയിട്ടുണ്ട്.
പരമ്പ് ഇവിടെയുണ്ട്. പരമ്പ് ഇവിടെയുണ്ട്.
ഇത് ഇതിലെ കൂടെ പോണ്ടേന്ന് കാണിച്ചാ.
മറ്റേ ബെല്ല്.
അത് ബെല്ല് കണ്ടില്ല.
Swirathwal musthaqeem.